എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് 1000 രൂപ ഉൾപ്പെടെ ഓണ സമ്മാനങ്ങൾ ഇന്നത്തെ മന്ത്രിസഭാ യോഗം പ്രഖ്യാപിച്ചു. ലൈഫ് പദ്ധതിയിലേക്ക് പുതിയ വീടുകൾ നിർമ്മിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വായ്പ എടുക്കുന്നതിനും മന്ത്രിസഭാ യോഗം അനുമതി നൽകി. സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ പെൻഷൻകാർ ഒഴികെയുള്ള 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള അർഹരായ 52,864 പട്ടികവർഗ വിഭാഗക്കാർക്ക് 1000 രൂപ വീതം ഓണസമ്മാനമായി നൽകാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഇതിന്റെ ചെലവിനായി 5,28,64,000 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും എടുക്കാനും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. അപ്പൊ സർക്കാർ പെൻഷനോ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നും പെൻഷൻ പറ്റിയവരോ അല്ലാത്ത പട്ടിക വർഗ വിഭാഗത്തിൽപ്പെട്ട 60 വയസ്സിന് മുകളിലുള്ള ആളുകൾക്കാണ് ഓണസമ്മാനമായിട്ട് 1000 രൂപ ലഭിക്കുക. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്കും ഈ ഒരു സഹായം ലഭിക്കുന്നതാണ്. അതുപോലെ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് 2024-25 സാമ്പത്തിക വർഷത്തെ ബോണസ് നൽകുന്നത് സംബന്ധിച്ച് മാർഗനിർദ്ദേശം പുറപ്പെടുവിക്കാനും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. വ്യവസായ, ആസൂത്രണ, സാമ്പത്തികകാര്യ വകുപ്പുകളുടെ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിലാണിത്. ലൈഫ് പദ്ധതി പ്രകാരം നിർമ്മാണ പുരോഗതിയിലുള്ള വീടുകൾക്ക് സർക്കാർ ഗ്യാരണ്ടിയോടുകൂടി ഹെഡ്കോയിൽ നിന്നും Kerala Urban Rural Development Financial Corporation KURDFC മുഖേന വായ്പ എടുക്കുന്നതിന് മന്ത്രിസഭാ യോഗത്തിന്റെ അനുമതി ലഭിച്ചു. നിലവിൽ നിർമ്മാണ പുരോഗതിയിലുള്ള 1,27,601 വീടുകൾക്ക് വായ്പ വിഹിതം ലഭ്യമാക്കുന്നതിന് 1,100 കോടി രൂപയും ലൈഫ് ലിസ്റ്റിൽ പട്ടികജാതി പട്ടികവർഗ ഗുണഭോക്താക്കൾ കൂടുതലായി ഉൾപ്പെട്ടിട്ടുള്ള ഗ്രാമപഞ്ചായത്തുകളിലെ ഈ വിഭാഗത്തിൽപ്പെട്ട ഗുണഭോക്താക്കൾക്ക് ഭവന നിർമ്മാണ ധനസഹായം അനുവദിക്കുന്നതിന് 400 കോടി രൂപയും ഉൾപ്പെടെ ആകെ 1500 കോടി രൂപയാണ് അനുവദിക്കുന്നത്. 2025-26-ൽ 750 കോടി രൂപയും 2026-27 സാമ്പത്തിക വർഷത്തിൽ 750 കോടി രൂപയും എന്ന നിലയിലാണിത്. വായ്പയുടെ മുതൽ തിരിച്ചടവ് 15 വർഷം കൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസന ഫണ്ടിൽ നിന്നും കുറവ് ചെയ്ത് ഹെഡ്കോക്ക് നൽകുന്നതാണ്. വായ്പയുടെ പലിശ സർക്കാർ ഓരോ വർഷവും ബജറ്റ് വിഹിതത്തിൽ നിന്നും ഈടാക്കുന്നതാണ്. അതേസമയം ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിലും ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ സർക്കാർ ജീവനക്കാർക്കുള്ള ഉത്സവ ഭത്ത, ഓണം ബോണസുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളൊന്നും വന്നിട്ടില്ല. പെൻഷൻകാർക്ക് 2 മാസത്തെ ക്ഷേമ പെൻഷൻ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പെൻഷൻ കാത്തിരിക്കുന്ന ആളുകൾ ഇനി ആരെങ്കിലും Mustering ചെയ്യാനുണ്ട് എങ്കിൽ 24-ാം തീയതി വരെയാണ് സമയം ഉള്ളത്. ഇനിയുള്ള ദിവസങ്ങളിൽ തന്നെ പോയിട്ട് ആ ഒരു Mustering പെട്ടെന്ന് തീർക്കണം എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇല്ല എങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ മുടങ്ങുന്നതാണ്. ഇതാണ് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരോടായിട്ട് പറയാനുള്ളത്. ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരായാലും പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട 1.5 ലക്ഷത്തിലധികം പേർക്കാണ് 1000 രൂപ ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കും ഈ ഒരു 1000 രൂപ സഹായം ലഭിക്കുന്നതാണ്. കാണാം ദൂരേക്കും.